പാടി പാടി കരയുന്ന മോളെ കാണും ഒരു നല്ല നാളെ, കാണും ഒരു നല്ല നാളെ. ഞാൻ നിലമ്പൂർ ആയിഷ. ജനിച്ചതും വളർന്നതും മുക്കട്ട എന്ന പ്രദേശത്താണ്.
കത്തിജ്വലിക്കുന്ന തീപ്പന്തത്തിൽ നിന്നും അടർന്നു വീണ ഒരു തീപ്പൊരി, കേരള നൂർജഹാൻ എന്ന് വിളിപ്പേരുള്ള നിലമ്പൂർ ആയിഷ, കിഴക്കൻ മലബാറിന്റെ ആയിഷത്ത.
മുസ്ലിം വനിതയാണ് നാടകത്തിലേക്ക് വരുന്നത്.
മുസ്ലിം സമുദായത്തിൽ നിന്ന് സിനിമാ നാടകരംഗത്തേക്ക് കടന്നു വന്ന് കലയെ തൻ്റെ പ്രാണനുതുല്യം സ്നേഹിച്ച് അതിലുപരി അതിനെ ആയുധമാക്കിയ ഒരു വിപ്ലവകാരി. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ ഇടതു ചിന്തയിലൂന്നിയ വിപ്ലവ നാടകത്തിലൂടെയാണ് ആയിഷ അരങ്ങിലേക്ക് ചുവടുവെക്കുന്നത്.
ഇവർ നാടകം കളിക്കണം എന്ന് പറയുമ്പോൾ നൂറുദ്ദീൻ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞേ, ഈ നാട് നന്നാക്കുന്നതിന് മുമ്പ് ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക്. അപ്പം ഇ കെ എം പറഞ്ഞു, എൻ്റെ നാടകത്തിൻ്റെ പേര് ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക്.
അന്നത്തെ വള്ളുവനാടൻ സാമൂഹ്യ വ്യവസ്ഥയെ പാടെ ഉടച്ചു വാർത്ത നാടകമായിരുന്നു ഇ കെ ഐമുവിൻ്റെ ഇജ്ജ് നല്ല മനസ്സിനാകാൻ നോക്ക്. അതായിരുന്നു ആയിഷയുടെ ആദ്യ നാടകം. തനിക്ക് നേരിടേണ്ടി വന്ന കല്ലേറുകൾക്കും വെടിയുണ്ടകൾക്കും നേരെ പിരികം ചുളിച്ച് നെറ്റിയിലൂടെ ചോര വാർന്ന് കലയെ നെഞ്ചോട് ചേർത്ത പെണ്ണൊരുത്തി.
ഒരാൾ വന്നിട്ട് ഒരൊറ്റടിയനെ എൻ്റെ ചെവി അടക്കി അടിച്ചിട്ട് ഇന്ന് എനിക്ക് ചെവി കേൾക്കുന്നില്ല. മറ്റൊരു സ്ഥലത്തു നിന്നാണ് എന്നെ കല്ലേറുണ്ടായിരുന്നത്. കല്ലെറിഞ്ഞ് പിന്നെ അത് കോഴിക്കോട് വെച്ച് വായിലൂടെ രക്തം ഒഴുകുമ്പോൾ പോലും അതിൽ തൊട്ട് നോക്കാതെ അഭിനയിച്ച് ഞാൻ.
ഇടുങ്ങിയ മതചിന്താഗതിയിൽപ്പെട്ട സാമുദായികവാദികൾ പ്രതികാരബുദ്ധിയോടെയാണ് ആയിഷ എന്ന പെൺകുട്ടിയെ കണ്ടിരുന്നത്. വെറുപ്പും പ്രതികാരവും കലർന്ന പരിഹാസത്തിൻ്റെ കൂച്ചുവിലങ്ങണിഞ്ഞ് തന്നിലെ പ്രതിഭയെ തളയ്ക്കാൻ പലരും ശ്രമിച്ചു. തൻ്റെ സ്വപ്നങ്ങളുടെ കടക്കൽ കത്തിവെക്കാൻ ആരെയും അനുവദിക്കാതെ നടന വൈഭവത്തിൻ്റെ ചടുലതയാർന്ന ചുവടുകളോടെ അവൾ പടവുകൾ ഓരോന്നായി ചവിട്ടിക്കയറി.
ഇതാ എത്തിക്കഴിഞ്ഞു കേരള നൂർജഹാൻ എന്നൊരു ഒരാൾ പറയുമ്പോൾ മുസ്ലിം വനിത നാടകത്തിലേക്കല്ല നരകത്തിലേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വാൻ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഇന്നത്തെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്തുള്ള ഒരു വള്ളുവനാടൻ ഗ്രാമത്തിലാണ് ആയിഷയുടെ ജനനം. കെ ടി മുഹമ്മദിൻ്റെ നാടകത്തിൽ അഭിനയിച്ചത് ആയിഷയുടെ ജീവിതത്തിലെ ഒരു നാഴികക്കല്ലായി മാറി. ഉള്ളത് പറഞ്ഞാൽ ഇത് ഭൂമിയാണ്, കരിങ്കുരങ്ങ്, ഈ ദുനിയാവിൽ ഞാൻ ഒറ്റയ്ക്കാണ് തുടങ്ങിയ നിരവധി നാടകങ്ങൾ. കണ്ടം വെച്ചക്കോട്ട്, കുട്ടിക്കുപ്പായം, സുബൈദ, ഊമക്കുയിൽ പാടുമ്പോൾ, പാലേരി മാണിക്യം എന്നിങ്ങനെ നൂറോളം സിനിമകൾ.
സമൂഹത്തിലെ ഒരു പറ്റം മതമൗലികവാദികൾ ഒരു വേട്ടമൃഗത്തെപ്പോലെ അവരെ പിന്തുടരുമ്പോഴും നടനവിസ്മയത്തിന്റെ പ്രൗഢതയാർന്ന സിംഹാസനത്തിൽ അമർന്നിരിക്കാനും ജനപ്രീതിയുടെ തങ്കക്കൊലുസുകൾ അണിയാനും ആയിഷയ്ക്ക് കഴിഞ്ഞു. മികച്ച നടിക്കുള്ള സംസ്ഥാന സംഗീത നാടക അക്കാദമി പുരസ്കാരം, സമഗ്ര സംഭാവനയ്ക്കുള്ള എസ് എൽ പുരം സദാനന്ദൻ പുരസ്കാരം, കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ എന്നിവ ആയിഷയ്ക്ക് ലഭിച്ചു. ജാതിക്കും മതത്തിനുമപ്പുറം ഒരു ജീവിതമുണ്ടെന്ന് ഉറക്കെ ഉദ്ഘോഷിക്കുന്നത് പോലെ ജീവിതത്തിന്റെ അരങ്ങ് എന്ന പേരിൽ തന്റെ ആത്മകഥ പ്രസിദ്ധീകരിച്ചു. വിധി ഒരു ചൂതുകളിക്കാരനെ പോലെ ആയിഷയെ വിടാതെ പിന്തുടരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് തുടങ്ങി ഇരുപത് വർഷങ്ങൾ ഗൾഫിലെ ഗതാമിയായി ജീവിത യാഥാർത്ഥ്യങ്ങളുടെ ഇടുങ്ങിയ ഇടവഴികളിലൂടെ അവർക്ക് തനിച്ച് നടക്കേണ്ടി വന്നു.
ഇരുപത് വർഷം ഞാൻ അവിടെ നിന്നു. ജീവിക്കാൻ പഠിക്കണം, പക്ഷേ ഞാൻ അതിന് പഠിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ അതിലെ ഇതിലേക്കൊക്കെ കേട്ടു. സാരല്ല, എനിക്ക് ക്ഷമിക്കാനും കഴിയുന്നുണ്ട്.
അലനിലച്ച ഒരു കടൽ പോലെ ശാന്തമാണ് ഇന്ന് ആയിഷാത്തയുടെ മനസ്സ്. ചുറ്റിലും നിശബ്ദത മാത്രമാണ്. ഇരുളും വെളിച്ചവും ചേർന്ന് കുഴഞ്ഞുപോയ മനസ്സിലെ ഓർമ്മച്ചിത്രങ്ങൾക്ക് കാലമിന്ന് മങ്ങലേൽപ്പിച്ചിരിക്കുന്നു.
ഇനി എനിക്ക് എൻ്റെ മരണം എന്നാണെന്ന് പറയാൻ കഴിയില്ല. ഒരു പക്ഷേ ദൈവത്തിന് എപ്പം എന്നെ പിടിക്കാൻ കഴിയുന്നുവോ അപ്പോൾ എൻ്റെ ശബ്ദത്തെയും ഒക്കെ പിടിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കര കാണാത്ത വേദനയുടെ പുഴ നീന്തി മരുഭൂമിയിൽ തൻ്റെ മോഹങ്ങൾ കരിച്ചെടുത്ത ജീവിതം സിനിമയിൽ അവതരിപ്പിച്ച താൻ പ്രസവിക്കാത്ത തൻ്റെ മകൾ മഞ്ജു വാര്യർ. ആയിഷ ഉമ്മയ്ക്ക് ഒരിക്കൽ കൂടി കണ്ണിറയെ കാണണം ആ മകളെ.
മഞ്ജു വാര്യർ എന്നെ ഒന്ന് വിളിച്ചാൽ എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. ഒരു എന്നെ അറിയുന്നുള്ളതുള്ള ഒരു ബോധമെങ്കിലും ഉണ്ടാവുമായിരുന്നു.
മനസ്സിൻ്റെ അഴിയിട്ട ജാലകങ്ങൾ തുറന്ന് വിശാലമായ തൻ്റെ സ്വപ്നങ്ങളുടെ മടിയിൽ തലചായ്ച്ച് പൊലിമയുടെ മേമ്പടികളില്ലാതെ ആയിഷ പറയുന്നു, എന്റെ കഥ.